ഇത് കേട്ട ബോച്ചെ വരെ നിട്ടിട്ടോ. ഒരു രൂപക്കാണ് ബോച്ചാട്ടി കൊടുക്കുന്നത്. ഇതാ യു എസ് പോളോന്റെ ഇന്നർവെയറോ അതും ഒരു റുപ്യക്ക്. ഇനിയിപ്പോ ലേഡീസിന്റെ ബ്രാ ബ്രാൻഡഡ് അതും ഒരു റുപ്യക്ക്.
അമ്പാണേ, അണ്ണാ. ശ്രദ്ധിക്കാൻ പറ.
ശ്രദ്ധിക്കണം അങ്ങോട്ട്.
അപ്പൊ നമ്മുടെ കോഴിക്കോട് മാങ്കാവ് മിഠായി തെരുവില ഒരു സ്വീറ്റ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. നയൻറ്റി നയൻ റുപ്പീസിന് ഇതാ ബെഡ്ഷീറ്റ് ഇവിടെ കിട്ടുക. ഇനിയിപ്പോ നൈറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ വെറും നയൻറ്റി നയൻ. ഇനിയിപ്പോ ഇവിടുന്ന് ഏത് ഷോൾ എടുത്താലും നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ എടുത്താൽ മതി. ഇനി ഫോർ ഡബിൾ നയൻ ഇതാ ജെൻസിന്റെ രണ്ട് ഷർട്ട്. ഒമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ ലേഡീസിന്റെയും ജെൻസിന്റെയും കുട്ടികളൊക്കെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ഒമ്പതിൽ തുടങ്ങി കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് അങ്ങനെയൊക്കെ ഉണ്ട്. തൊണ്ണൂറ്റൊമ്പതിനും നൂറ്റി നാൽപ്പത്തൊമ്പതിനൊക്കെ ഇതാ ഗേൾസിന്റെ ഒക്കെ നല്ല നല്ല ഉടുപ്പ്.
കിട്ടും.
തൊണ്ണൂറ്റൊമ്പത് റുപ്യ കിഡ്സിന്റെ ഡെയിലി വെയർ. അതുപോലെ ഇതാ നൂറ്റി നാൽപ്പത്തൊമ്പതിന് ഇതാ ബോയ്സിന്റെ കിഡിലൻ ടീഷർട്ട്, അതും ബ്രാൻഡഡ് ഐറ്റങ്ങളാണ്. അതുപോലെ എൺപത്തൊമ്പത് റുപ്യ എടുത്ത പോപ്പീസിന്റെ ഒക്കെ ഗേൾസിന്റെ ഉഗ്രൻ അടിപൊളി ഡ്രസ്സുകൾ കിട്ടും കേട്ടോ. അതൊക്കെ തീർന്നു പോയിട്ട് കാര്യം ഉണ്ടാവില്ല, വേഗം വന്ന് നല്ല നല്ല എടുത്തോളി. ഇനി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാണ് ലേഡീസിന്റെ ടോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതുകൂടാതെ രണ്ട് പീസ് ചുരിദാറിന് ഇതാ ട്രിപ്പിൾ നയനേ ഉള്ളൂ. എന്തായാലും ഒരുപാട് ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷൻ. ഇപ്പൊ ഗേൾസിന്റെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ജീൻസ് ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ.
ഉണ്ട്.
ഇനിയിപ്പോ ഒരു രൂപക്ക് ബോച്ചാട്ടി, ഒരു രൂപക്ക് ഇന്നർ വെയർ വേണമെങ്കിൽ നിങ്ങൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രൂപക്ക് ബോച്ചാട്ടി കിട്ടും. ബോച്ചാട്ടിയിലാണെങ്കിൽ ഡെയിലി വിന്നിംഗ് ആണ്, പത്ത് ലക്ഷം രൂപ വരെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രാൻഡഡ് ഇന്നർ വെയറോ സെലക്ട് ചെയ്യാം. ഇനിയിപ്പോ ജെൻസിന്റെ ജീൻസ് ഒക്കെ രണ്ടെണ്ണം ട്രിപ്പിൾ നയൻ. ഇനി ചെരുപ്പിലേക്കാണെങ്കിൽ ഒന്നിന് നൂറ്റി നാൽപ്പത്തൊമ്പത്, രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇപ്പൊ ലേഡീസ് ബാഗ് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത്.
ഒമ്പത്.
അതുകൂടാതെ ഒമ്പത് രൂപ മുതൽ ഫാൻസി ഐറ്റങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഒരുപാട് ഓഫറുകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ കോഴിക്കോട് മാങ്കാവ് മിഠായി തെരുവിലും അതുപോലെ എയർപോർട്ട് റോട്ടിൽ പുളിക്കലുള്ള മിഠായി തെരുവിലും ഈ ഓഫർ ഉണ്ട്. ബൈ.